Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വന്ന സാധനമാണ്. വീഡിയോ ഒക്കെ എടുക്കേണ്ടത് കൊണ്ട് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പൊ ഞാനിതൊരു പേജിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഓർഡർ ചെയ്തത് Me Ann mamma എന്ന് പറയുന്നൊരു പേജിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാവേ. ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം ഇല്ലായിരുന്നു എനിക്ക്. ഞാനിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാണ്. നമുക്കിന്ന് സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നേ, അതിനൊക്കെ പോയിട്ട് വന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വല്ലാത്ത അനുഭവം തന്നെയാണ്. കാരണം എന്താണെന്നറിയോ, നമ്മൾ കാണാത്ത ഒരാൾക്ക് വേണ്ടി നമ്മളൊരു സാധനം വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് അല്ലേ, നമുക്കറിയത്ത് പോലും ഇല്ല അല്ലേ. ബോയ് baby ഗേൾ ആണോ baby ബോയ് ആണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ എന്തൊക്കെയോ ഒരു ഊഹത്തിൽ നമ്മൾ വാങ്ങിച്ച കുറേ സാധനങ്ങളാണ്. എന്തായാലും ഇതൊരു അമ്മയ്ക്ക് കുറച്ചും കൂടെ കൂടുതൽ റിലേറ്റഡ് ആക്കാൻ പറ്റും. കുഞ്ഞാവേ, കുഞ്ഞാവയ്ക്കുള്ള സാധനങ്ങൾ നമുക്ക് തുറക്കാം. ഉം നമുക്ക് തുറക്കാം. ഓക്കെ, അപ്പൊ അതേണ്ട കവറൊക്കെ നമുക്കിനി അങ്ങ് പൊട്ടിച്ചു നോക്കാം കേട്ടോ. ഞാൻ ഒന്ന് പൊട്ടിക്കട്ടെ. പൊട്ടിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ കേട്ടോ പാക്കേജിങ് ഒക്കെ കിട്ടിയേക്കുന്നേ. അപ്പം ഞാനാണെങ്കിൽ അനിയത്തിയുടേനും ഇതുപോലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷെ അത് Me Ann mamma അല്ല, വേറൊരു പേജിൽ നിന്ന് ഓർഡർ ചെയ്ത്. അപ്പൊ ഞാൻ എന്റെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ പറയാട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഒക്കെ നോക്കാലോ. ഞാനും ഒത്തിരി പേരുടെ റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണ് ഇതിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത്. നമുക്ക് നോക്കാം. I am so excited, വല്ലാത്തൊരു ഫീലിങ്സ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ആദ്യത്തെ പ്രൊഡക്റ്റ് ഇത് ഇതൊക്കെ എന്താണെന്ന് അറിയാൻ മേല കേട്ടോ.
ആ, ഇതെന്താ ആദ്യത്തെ തന്നെ
കഴിഞ്ഞ പ്രാവശ്യം നിമ്മിക്ക് വേണ്ടി നമ്മള് സാറക്കുട്ടിക്ക് വേണ്ടി കുറെ ഓർഡർ ചെയ്ത് കൊടുത്തായിരുന്നു. അതൊക്കെ എന്തൊക്കെയോ ഇതിപ്പോ സത്യം പറഞ്ഞ ഇതൊക്കെ എന്നാന്ന് പോലും എനിക്കറിയാൻ മേല.
ഉള്ളത് എന്തെങ്കിലും ഉണ്ടായില്ലേ?
കുഞ്ഞിന്റെ അപ്പനൊക്കെ ഇപ്പനൊന്നുമില്ല അവിടെ.
ഇല്ലേ? അരെ വാ, സൂപ്പർ അല്ലേ?
ഇതാണ് നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ പിടിച്ചോണ്ട് വരാൻ പോകുന്നത്.
ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ?
ബ്ലൂ ബ്ലൂ ബ്ലൂവും ഇതും കൂടെ ഉള്ള കേട്ടോ.
തുറന്നേ.
തുറക്കാനോ? ഓക്കെ, തുറന്നു. ഇതുണ്ട് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ തുറക്കാം. ഇവിടെ വേണേ തുറക്കാം, ഇങ്ങനെയും തുറക്കാം. ഉണ്ടോ, ഇങ്ങനെ തുറക്കുമ്പോ കുഞ്ഞിനെ ഇങ്ങനെ ഇത് ചെയ്യുക. ഇതിനല്ലേ ക്യാരി ബെഡ് എന്ന് എന്തും കൊണ്ട് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കുഞ്ഞിനെ ഇത് ചെയ്യാനുള്ള ക്യാരി ബെഡ്. നമ്മൾ ഇതിലായിരിക്കും ഹോസ്പിറ്റലിൽ നിന്ന് പിടിച്ചോണ്ട് വരണം കേട്ടോ സുബിനെ, കേട്ടോ.
ആ
ആ എനിക്ക് ഞാൻ എനിക്ക് പിടിക്കാൻ പറ്റിയ നിങ്ങളൊക്കെ വേണം പിടിച്ചോണ്ട് വരാൻ. ഇതിങ്ങനെ baby കുഞ്ഞാവി കുഞ്ഞാവി പിടിച്ചോണ്ട് വരാനുള്ള സാധനം ഇത് ഇങ്ങനെ.
അങ്ങനെ നമ്മുടെ കുഞ്ഞിനെ പിടിച്ചോണ്ട് വരാനുള്ള ആദ്യത്തെ സാധനം കിട്ടി. ഓക്കെ, അതൊന്ന്. ഇനി അടുത്ത ആ അടുത്തതും ദേ രണ്ടാമത്തെ സാധനം. അടുത്തത് കുഞ്ഞിനെ ഇതുപോലെ തന്നെ ബെഡാട്ടോ, ഇതും ബെഡാണ്. ആദ്യം നമുക്ക് ഇതിനകത്ത് നിന്നല്ല എന്തൊക്കെയാണെന്നുള്ളേ നോക്കാം. ഓക്കെ ഓക്കെ അയ്യോ വേറെന്തും കൂടെ ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ്. അപ്പൊ ദേ ഇങ്ങനെ ഒരു ബാഗ് ഉണ്ടോ, ഇതിനകത്താണ് നമ്മുടെ കുഞ്ഞിന്റെ ബാക്കി പ്രൊഡക്ട്സ് എല്ലാം കാര്യങ്ങളും. ഇത് ഇതേണ്ട നമ്മുടെ ബെഡ്. ഇനി അടുത്തൊരു ബെഡാണ്. ഓക്കെ, കുഞ്ഞാവയ്ക്കുള്ള ബെഡ്. അയ്യോ സംതിങ്.
സൂപ്പറല്ലേ, അടിപൊളി.
അയ്യോ, നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അവരെല്ലാം അയച്ചൊക്കെ തരും, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. അങ്ങനെ ഞാൻ സെലക്ട് ചെയ്താ കേട്ടോ. ഇത് എന്താ കുഞ്ഞു തലേണ, കുഞ്ഞാവയ്ക്ക് വെക്കാൻ കുഞ്ഞു തലേണ. ഇതേണ്ട. എനിക്ക് ഈ കളർ കോമ്പിനേഷൻ ആണ് ഇഷ്ടപ്പെട്ടെ. എല്ലാം നല്ല സോഫ്റ്റാ കേട്ടോ, പിടിച്ചു നോക്കുമ്പോ തന്നെ നല്ല സോഫ്റ്റാ.
അത് തലേണയാണോ?
ഇത് കുഞ്ഞു തലേണ.
ഓക്കെ,
ഇത് കുഞ്ഞാവേ, നീ ഇതൊക്കെ കേൾക്കുന്നുണ്ടോടി പെണ്ണേ? കൊണ്ടോടി അയ്യോ അറിയില്ല, പെണ്ണാണോ ആണാണോ ആരായാലും കുഴപ്പമില്ല.
പെണ്ണാണോ?
ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നല്ല കളറല്ലേ സുനെ അല്ലേ?
ആ നല്ല നല്ല.
ഓക്കെ, ആ ഇത് രണ്ടോ സൈഡിലേക്ക് വെച്ചോന്നോ. ഇവിടെ നമ്മുടെ കുഞ്ഞാവയുടെ പീക്കിരിക്ക പീക്കിരിക്ക സാധനങ്ങളൊക്കെ കേട്ടാ. അതൊക്കെ ഇതിന്റെ ഒന്നും പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല കേട്ടോ. നമുക്ക് ഇതിനൊക്കെ ഓരോരോ പേരുകളൊക്കെ ഉണ്ടല്ലോ. പുറം വേദനിക്കുന്ന കേട്ടോ. ഇരിപ്പൊന്ന് കംഫർട്ടബിൾ ആക്കിക്കോട്ടെ. ഓക്കെ, ആ ഇതൊക്കെ നമുക്ക് നോക്കാം.
വെയിറ്റ് ഉണ്ടോ ബാഗ്?
ഇല്ല,
അല്ലേ?
ഓക്കെ, ഇതാണ് ബാഗ് അല്ലേ?
ആ,
നല്ല ബാഗാണ്, നല്ല ക്യൂട്ട് ബാഗാണ്. അപ്പൊ ഇനി ഈ ബാഗിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണെന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മൾ ഈ ബാഗ് ഇതേപോലെ വെച്ചാ മതി അല്ലേ? നിങ്ങളെ ഏ പോകുമ്പോ എടുത്തോണ്ട് പോയാൽ മതി.
ആ ഇങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി. ആ പോകുമ്പോ ഇത് ആ ഇതിനകത്ത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയാൽ മതി.
എന്നാ പിന്നെ അയക്കണ്ട, അങ്ങനെ കിടന്നോ.
അമ്പടാ, ഇനി വേറെ ബാഗൊക്കെ പാക്ക് ചെയ്യാനുണ്ട്, ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്യാനുണ്ട്.
ഇത് തുറക്കണ്ടെന്ന് അങ്ങനെ ഇരുന്നോട്ടെ.
അമ്പടാ, നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഇതേണ്ട നമ്മള് സ്റ്റാർട്ട് ചെയ്യുവാണേ.
അത് കാണിക്കട്ടെ, ഉള്ളു കാണിക്കണോ?
നമുക്കിതിനകത്തുനിന്ന് ഓരോരോ സാധനങ്ങളായിട്ട് നോക്കാം കേട്ടോ. ഉം okay, first of all okay, ഇതുണ്ടോ ടവല്. ഉം ടവലുണ്ട്, ഗ്രേ കളർ ടവലാട്ടോ.
കുഞ്ഞാവയുടെ ടവല്. ഓക്കെ,
ടവല് നിവർത്തിക്കേ,
നിവർത്തണോ?
ഒരു കുറച്ച് നിവർത്ത് കാണിക്കേ.
അയ്യോ, ഇത് ടവലല്ല.
ആ, അപ്പൊ നിവർത്തിയത് കൊണ്ടല്ലേ മനസ്സിലായേ.
ആ ടവലല്ല, ഇത് മറ്റേ വാട്ടർ പ്രൂഫ് ബെഡ് ഇടുന്ന ഉണ്ടോ?
ബെഡ് ഇടുന്ന. ഓക്കെ.
വേണ്ട, ഉണ്ടോ?
ആ പൊളി.
ഇങ്ങനെ ഇടുന്ന വലുതാ. പിന്നെ ആ കുഞ്ഞു മുള്ളുമ്പഴൊക്കെ ഇടുന്ന സാധനം.
വെള്ളം ബെഡ് നനയില്ല. ഓക്കെ.
അത്യാവശ്യം നല്ല വലുപ്പമുള്ള, അല്ല അത്ര വലുപ്പമുണ്ട്, നല്ലതാണേ. ഇതാണ്. ഓക്കെ ഓക്കെ നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതേണ്ടതാണ് കേട്ടോ. നമ്മുടെ മെറ്റേണിറ്റി പാഡാണ്. നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ ബ്ലീഡിങ്ങും ഡിസ്ചാർജസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ അമ്മമാർക്ക് വേണ്ടി പാഡ്. അപ്പൊ ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് എത്രയാ വരുന്നത്? ഇതൊരു സെറ്റാണ്. ഇതിനകത്ത് എത്ര പാടുണ്ടെന്നുള്ളത്. ഉം. അവയുടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അച്ചടാ, കുഞ്ഞുടുപ്പ് കണ്ടോ, കുഞ്ഞുടുപ്പ്. പിന്നെ ഇതേണ്ട ജബ്ലാസ്, ജബ്ലാസ്.
ഡബിളാസോ?
ആ ഈ ഫ്രണ്ട് വശം ഇങ്ങനെ ബട്ടണുള്ള ടൈപ്പ് ഉടുപ്പില്ലേ, അതിനെയാണ് നമ്മൾ ജബ്ലാസ് എന്ന് പറയുന്നത് കേട്ടോ.
അതെന്നാ? ആ ഓക്കെ.
കണ്ടോ? അയ്യോ എനിക്ക് വയ്യ.
ഇത് ആണാണേലും പെണ്ണാണേലും ഉപയോഗിക്കാം അല്ലേ?
ആ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന കേട്ടോ. കണ്ടോ? ചിച്ചു. രണ്ടാമത്തെ ആ നല്ല നല്ല പ്രിന്റാ കേട്ടോ, നല്ല രസമുള്ള പ്രിന്റ്. പൂക്കളുള്ള.
കാണിച്ചു കൊടുക്കാം.
വാ, കുഞ്ഞാവച്ച് കുഞ്ഞാവച്ച് മൂന്ന് ഉടുപ്പായല്ലോ. അടുത്തത് കണ്ടോ, അങ്ങനെ മൂന്നെണ്ണം കേട്ടോ, മൂന്നുള്ള.
അപ്പൊ അതേതാ അടിയിലുള്ള?
ഏത് അത് വേറെ, ഇത് ഫ്രണ്ടിൽ ഓപ്പൺ ഉള്ള ബട്ടൺ ഉള്ള. ഉം ഇത് മൂന്നെണ്ണം ഉണ്ട്.
ഉം.
അത്യാവശ്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ നേരം ഇത് ഇതൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇത് മതി, വേറെ വാങ്ങിക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങിച്ചാൽ മതി. ഇത് അല്ലാത്തൊരു ബനിയൻ പോലത്തെ വേറെ ഉടുപ്പാ കേട്ടോ, ഫുള്ളായിട്ടുള്ളതാന്ന് തോന്നുന്നു.
കാണിച്ചേ. ആ
ഓപ്പൺ ചെയ്യണോ?
വേണ്ട, അങ്ങനെ കാണിച്ചാൽ മതി.
അതെയോ? അപ്പം തന്നെ കാണിച്ചു തരാം. എന്തായാലും എല്ലാം വെക്കണം. ആ ആ ഇത് സൈഡ് ഓപ്പൺ ഉള്ളത്. ദേ ഇത് പണ്ട് നമ്മൾ സാറക്കുട്ടിക്ക് ഇങ്ങനത്തെ വാങ്ങിച്ചായിരുന്നു കണ്ട.
ഉം ഉം.
ഇതിന്റെ ബട്ടൺ സൈഡിലാണ്, സൈഡ് ബട്ടൺ ഉള്ളത്.
ഉം.
ഇതൊക്കെ ഇട്ടോണ്ട് അതൊക്കെ ഉണ്ട് നമുക്ക്. ഏ ഉം ഓക്കെ. ഇനി അടുത്ത ഇത് വേണ്ട കെട്ടുടുപ്പ് പോലത്തെ കേട്ടോ, കെട്ടുള്ള. ഉം അത് ഇത് എത്ര എണ്ണം ഉണ്ട്?
ഒന്ന് കണ്ടോ,
ഒരു മിനിറ്റ്.
ക്യൂട്ട് ക്യൂട്ട് ഉടുപ്പാണ്. ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പൊ ഏതായാലും കുഴപ്പമില്ല. പിങ്ക് ആണെങ്കിൽ ഗേള്. പിന്നെ ഇതന്നെ എല്ലാം നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. അതേണ്ട ഉം അങ്ങനെ മൂന്നെണ്ണം.
അപ്പൊ ഉടുപ്പായി.
ഉടുപ്പ. ഇനി ബാക്കി എല്ലാ ഉടുപ്പും കുഞ്ഞാവ വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഇതാന്ന് തോന്നുന്നു റിസീവിങ് ടവല് കേട്ടോ. എനിക്ക് മഞ്ഞ കളർ ഭയങ്കര ഇഷ്ടമാന്ന് ഇവരോട് ആരോ പറഞ്ഞതുപോലെ ഉണ്ടല്ലോ. ഇവിടെ കുഞ്ഞി ഇതൊക്കെ ആ തൊപ്പി തലേന്ന് തൊപ്പി വരുന്നത് കേട്ടോ.
തല തൊപ്പി.
എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ഇത് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ചെറിയ ടവല് ഇത് നമുക്ക് റിസീവിങ് ടവലായിട്ട് യൂസ് ചെയ്യാം. റിസീവിങ് ടവല്. പിന്നെ പിന്നെ എന്തൊക്കെയാ, നല്ല നല്ല ക്ലോത്താണ്.
നല്ല ക്ലോത്തല്ലേ അല്ല?
അടുത്തത് ഇതേണ്ട വീണ്ടും ഉടുപ്പ്, വെള്ള ഉടുപ്പ്. പിന്നെ കെട്ടുടുപ്പാട്ടോ. രണ്ട് മൂന്ന്, ഇതും മൂന്ന് കൊത്തിടുപ്പ് കണ്ടോ. ഓക്കെ, ഡാഡ കാണുന്നുണ്ടോ? ഡാഡ ഏ ഇതൊക്കെ ഡാഡ എടുക്കേണ്ടത് കേട്ടോ.
ഞാൻ ഇടണ്ടാന്നോ?
ഞാൻ ഇടേണ്ടതല്ല, ഇട അറിയേണ്ടത് ഇതൊക്കെ എവിടെ ഇരിക്കുന്നേന്നൊക്കെ കേട്ടോ. ആ ആ സമയത്ത് എന്നോട് സംശയം ചോദിച്ചു വന്നേക്കില്ലേ ലേബർ റൂമേടി എവിടെ ആയിരുന്നു ഇത് മോളെ വെച്ചേ? ഓ
അതിനുള്ളിൽ ഞാൻ പറഞ്ഞു ഈ ബാഗ് പൊട്ടിക്കണ്ട, അത് അങ്ങനെ വെച്ചാൽ മതിയല്ലോ.
ആ മനസ്സിലായി എനിക്ക്. ഓക്കെ, അടുത്തത് എന്റെ വൈപ്സ് കേട്ടോ.
ആ,
ഇത് കുഞ്ഞിനെ എന്തിനാന്നറിയാലോ, അപ്പിയിടുന്ന തുടയ്ക്കാനുള്ള വൈപ്സ്. ഇതാ ഹിമാലയയുടെ വൈപ്സ് ഉണ്ട്. ഇതുണ്ട് ഒരു കൂട്. ഇതൊന്നും പിന്നെ അറിയാമല്ലോ, പൊട്ടിക്കുന്ന പോലെയാണ്. പിന്നെ ആ കുഞ്ഞിന്റെ ചെവി തോണ്ടാനുള്ള ബഡ്സ്, കുഞ്ഞിന് മാത്രമല്ല നമുക്കും തോണ്ടാം. Okay, buds. പിന്നെ കുഞ്ഞിന്റെ ടൂൾസ്, കുഞ്ഞ് ആ കുഞ്ഞിന്റെ മുടി ഇങ്ങനെ പല്ല് വെക്കാനൊന്നുമല്ല, കൊച്ചിന്റെ മുടി ചീകാന് ചീപ്പ്, കുഞ്ഞു നെയിൽ കട്ടറ്, ഇതൊക്കെ എന്തുവാടെ കൈക്ക് കൊച്ചിനോ?
ടൂൾസോ അതിന്റെ ബ്രഷോ പല്ല് വെക്കാനുള്ള സാധനമൊക്കെ ഉണ്ടോ കൊച്ചിന്? ക്യൂടെക്സ് ഒക്കെ ഉണ്ടടി.
ആ ഇതും കൂടെ ഉള്ളു. ഉം അപ്പൊ കുഞ്ഞിന്റെ my first baby care set, കുഞ്ഞിന്റെ baby കെയർ സെറ്റ്, കൊച്ചിനുള്ള ഫസ്റ്റത്തെ മേക്കപ്പ് ബോക്സ്. ഇനി എന്തെല്ലാം കാണാൻ കിടക്കും. ഓക്കെ, അപ്പൊ ഇത് പിന്നെ ഇതാണ്. ആ ഇത് muslin cloth എന്ന് പറയുന്ന സാധനം ഇതാന്ന് തോന്നുന്നു കേട്ടോ.
ഇത് ഇത് ഇതൊക്കെ ശരിക്കും എന്നാത്തിനാന്ന് എനിക്കറിയത്തില്ല. ദേ ഇതൊക്കെ ശരിക്കും എന്തിനാ?
അതെല്ലാം തുടക്കാനൊക്കെ ആയിരിക്കും. കുളിക്ക് കുളി കുളിപ്പിച്ച് കഴിയുമ്പോൾ തുടക്കാനുള്ളതായിരിക്കും.
കുളിപ്പിച്ചിട്ട് തുടക്കാനുള്ളതാണോ? ആണോ? ആ എനിക്കറിയത്തില്ല. എല്ലാം ഒരുപോലെ ഇരിക്കും. മിക്കവാറും കൊച്ചു ഇറങ്ങി വരുമ്പോ കുണ്ടിയുടെ അടിയിലൊക്കെ എടുത്ത് വെക്കും. വേഗം തുടയ്ക്കാനാന്ന് തോന്നല്ലേ, തോർത്ത് പോലെ ഇരിക്കുന്നു അല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും. നെക്സ്റ്റ് വീണ്ടും ഒരു ടവലാണ്. വീണ്ടും ഒരു ടവല്. ഇതെന്ത് ടവലാ? ആ, ഇതും ഇതുപോലത്തെ ഒരു വെള്ള ടവല്.
ഉം. ഇത് സോഫ്റ്റ് തുണി അല്ലേ?
ആ, സോഫ്റ്റ് തുണിയാണ്. ഇത് നല്ല വെള്ള ടവലാണ്. ഓക്കെ, ഇത് കുഞ്ഞിനെ പൊതിഞ്ഞൊക്കെ പിടിക്കാനൊക്കെ ആയിരിക്കും. യാ യാ പിന്നെ ഇനി അടുത്ത നെക്സ്റ്റ് അടുത്ത കുഞ്ഞാവയുടെ പാമ്പർ പാമ്പേഴ്സ് ഏഴ് ഇതുള്ള കുഞ്ഞു പാമ്പേഴ്സ് കേട്ടോ ആദ്യത്തെ. അങ്ങനെ ആദ്യം ഉള്ള, പിന്നെ ബാക്കിയൊക്കെ നമുക്ക് അവിടുന്ന് ഹോസ്പിറ്റലിലൊക്കെ പ്രൊവൈഡ് ചെയ്യുമല്ലോ. ആദ്യം തൽക്കാലത്തേക്കുള്ള ഒരു പാമ്പേഴ്സ് ഉണ്ട്. പിന്നെ ഉം ആ കുഞ്ഞാവച്ച് ബോട്ടില്.
ബോട്ടിലോ?
ഉം ആ നിപ്പിള് ബോട്ടില് കുഞ്ഞാവയ്ക്ക് പാപ്പി കൊടുക്ക, ഛെ, പാപ്പി പാപ്പം കൊടുക്കാനുള്ള ബോട്ടിൽ ഇത് ഇതാ.
ഉം.
ആ ഒരു ബോട്ടിലും ഉണ്ട്. വേ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ അടുത്തൊരു പാക്കറ്റ് ഉണ്ട്. ഇതിനകത്ത് എന്താണ്? ആ okay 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 cloth diaper sponge ഉള്ളത് കേട്ടോ, കഴുകിയിടാന്ന് വാഷബിൾ ആയിട്ടുള്ളതാണ്. ഇതേറ്റവും അത്യാവശ്യമുള്ള സാധനം. മറ്റേ ഡൈപ്പർ ഇട്ടിട്ട് മടുക്കുമ്പോൾ നമുക്കിത് ഇതൊരു മൂന്ന് ഇതൊരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അടുത്ത വീണ്ടും ഒരു
അതെന്തുവാ?
അതൊരു ടവലാന്ന് തോന്നുന്നു, നോക്കട്ടെ. ഉം ഇതും ആ ഇതും നമ്മൾ കുഞ്ഞുണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇത് വെള്ളം ഉണ്ടാ അങ്ങനത്തെ ഒരു സെറ്റപ്പ് സാധനം.
ആ
ഇത് നമുക്ക് കുഞ്ഞിനെ കിടത്താൻ പറ്റുന്ന സാധനമാണേ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ അന്ന് സാറക്കുട്ടിക്ക് വാങ്ങിച്ചതിൻ്റെ ഒരു ഓർമ്മ എനിക്കുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും നാളായില്ലേ, മറന്നുവല്ലോ. പിന്നെ അടുത്തത് നെക്സ്റ്റ് സാധനം ഇതെന്താണ്? ആ ഇത് ഇതുണ്ട്.
അതെന്താ ഉടുപ്പാ?
ആ ഫുള്ളായിട്ടുള്ള
ആ ഹാ നല്ല അടിപൊളി സാധനം.
ഇത് അടിപൊളി.
പക്ഷേ ഇത് കുറച്ചുകൂടെ കഴിഞ്ഞല്ലേ ഇടാൻ പറ്റുള്ളൂ.
ആ ചില ആ ഇച്ചിരി കഴിയണം, ആദ്യം ഒന്നും ഇടാൻ പറ്റത്തില്ല.
അല്ലേ?
കയ്യും കാലും എല്ലാം തലയും ഒക്കെ മൂടി വെക്കുന്ന സാധനം, അതൊന്നല്ല. ഇത് ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ കുഞ്ഞിനൊക്കെ ആദ്യമായിട്ടൊക്കെ. ഓക്കെ. പിന്നെ പിന്നെ ആ ഇതിനകത്ത് നമ്മുടെ മിറ്റൻസും സോക്സ് തൊപ്പി എല്ലാം കൂടെ വരുന്നൊരു സെറ്റ് കേട്ടോ. ഞാൻ തുറക്കുന്നില്ല, ഇത് ഒരെണ്ണം ഒരു സെറ്റായിട്ടുണ്ട്. ഓക്കെ. പിന്നെ എന്താ കുഞ്ഞിന് ഇവിടെ കഴുത്തിന്റെ അവിടെ ഇടുന്ന സാധനമാണ് തോന്നുന്നു. ആ കുഞ്ഞിന് നമ്മൾ പാലൊക്കെ കൊടുക്കുമ്പോൾ കഴുത്തേ കഴുത്തേ ഇടുന്ന സാധനം.
ആ കഴുത്തേടുന്നു.
പിന്നെ ഇതന്നെ ആ ഇതും മറ്റേ ഡൈപ്പറാ.
ഉം ഉം.
ഡൈപ്പർ ഇട്ടിട്ട് അതിന്റെ മുകളിലൊക്കെ പൊതിഞ്ഞു വെക്കാൻ പറ്റുന്ന സൈസ് സാധനം.
ഉം.
എന്തൊക്കെയാണോ എന്തോ. ആ ഇത് കുഞ്ഞു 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 ടവലുകൾ, കുഞ്ഞിന് മുഖമൊക്കെ തുടയ്ക്കാനൊക്കെ ഉള്ള. ഇതൊന്നും പൊട്ടിക്കണ്ടല്ലോ, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. കുഞ്ഞു ടവലുകൾ. ഇതും ആ ടവലാണ്. ഒരെണ്ണം നമുക്ക് നോക്കാം. ആ
ചെറിയ ടവൽ,
ഇതും ചെറിയ ചെറിയ ടവലുകൾ. ഓക്കെ. ഇതും മറ്റേ നമ്മുടെ തലയും കാലും ഒക്കെ മൂടി വെക്കുന്ന അതുപോലെ തന്നെ വേറൊരു ഉടുപ്പ്.
വേറെ ടൈപ്പ്.
ആ അതേസമയം പ്രിന്റ് വേറെയാന്നേ ഉള്ളൂ. ഇതെന്താ
എന്തുവാ?
ഇത്? Rubber sheet.
Rubber ഷീറ്റോ?
ആ എന്ന് വെച്ചാൽ ആ റബ്ബർ ഷീറ്റ് അല്ല, ഇത് കട്ടിലേലും ഇരിക്കുന്ന സാധനം.
ആ
ദേ അത് മൂത്രമൊന്നും പറ്റാതിരിക്കാൻ.
എന്താ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സാധനം.
വാട്ടർ പ്രൂഫ്.
കുഞ്ഞിനെ കിടത്തിയിട്ട് കുഞ്ഞു ഇച്ചി മുള്ളാകുമ്പോ ഒക്കെ ഒന്നും കട്ട് ബെഡൊന്നും പറ്റാതിരിക്കാനുള്ള സാധനം. അപ്പൊ ഇത്രയും സാധനങ്ങളാണ്.
കഴിഞ്ഞോ?
എല്ലാം ഇഷ്ടപ്പെട്ടോ?
കഴിഞ്ഞോ സാധനങ്ങൾ?
ഉം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചതൊക്കെ കേട്ടോ. എല്ലാം നല്ല നല്ല പ്രൊഡക്റ്റുകളായിരുന്നു. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാമായിരുന്നു. നമുക്ക് ചില കാര്യങ്ങളൊന്നും ഞാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. ചിലത് മാത്രമേ ഞാൻ, ചിലതൊക്കെ വേണ്ട നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങാന്നുള്ളതൊക്കെ ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ചാണ് കേട്ടോ എല്ലാം വാങ്ങിച്ചതും ഒക്കെ. അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് എല്ലാം കൂടെയാണ് നമ്മൾ വാങ്ങിയത്. അത്യാവശ്യം നമുക്കൊരു മെറ്റേണിറ്റിയുടെ ബാഗ് പാക്ക് ചെയ്യാനുള്ള എല്ലാ അത്യാവശ്യമുള്ള സാധനങ്ങളുണ്ടല്ലേ. ഇതെല്ലാം വാങ്ങിക്കാൻ ഓരോരോ കടയിൽ കയറി ഇറങ്ങാന്ന് പറഞ്ഞ സമയത്ത് പറ്റാത്ത കാര്യം. അത്യാവശ്യം വേണ്ട എല്ലാം ഉണ്ട്. ബാക്കി പിന്നെ നമുക്ക് കുഞ്ഞാവ് വന്ന ശേഷം നമുക്ക് ഇഷ്ടമുള്ള പോലൊക്കെ വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇത്രയൊക്കെയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ, ആ പേജും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരുപാട് thanks Me Ann mamma. ഒരുപാട് അത് തന്നെ എല്ലാം അവരെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര നല്ലൊരു ഇടപെടലായിരുന്നു കേട്ടോ. എല്ലാം നല്ലൊരു കസ്റ്റമർ സർവീസ് ആയിട്ടും കൂടി എനിക്ക് തോന്നി. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരുപാട് കടയിൽ കയറി നടക്കാതെ ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ വീണ്ടും നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.